നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചായയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ് ചെറുതുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ ഞാനൊരു കോട്ടൻ്റെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വെക്കാൻ പാകത്തിനുള്ള വലുപ്പം വേണം കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിനകത്തോട്ട് ഒരു പകുതി വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും അതിൻ്റെ പകുതി വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ള തുണി ഇതിനകത്തോട്ട് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ കെട്ടുന്ന സമയം നടുഭാഗം ചെറുതായിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ തൊട്ടിരിക്കണ പോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഈ തുണിയുടെ ചെറിയൊരു നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ച് തന്നെ ഒന്ന് കെട്ടി കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ചായയാണ്. നമുക്ക് എന്നും ഉണ്ടാക്കി കുടിക്കാനൊന്നും പറഞ്ഞാൽ നടക്കൂല, പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് വീക്കെൻഡിലൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കടുപ്പമുള്ള ചായപ്പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് മൂന്നാല് കഷ്ണമായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി മൂന്ന് നാല് ഇല പുതിന ഇല ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഏലക്ക ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് ചെയ്യുന്ന പോലെ ഒരു മസാല ടീ പോലെ വേണേൽ ചെയ്യാം, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തോട്ടൊരു ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇത് അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഇതും ഒരേ ലെവലിൽ വരരുത് കേട്ടോ, വെള്ളം ഇതിനേക്കാളും കുറവ് വേണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഉള്ളിലത്തെ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. അപ്പോൾ നാല് വിസിലടുപ്പിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറൊന്ന് തുറക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റാം. ചൂടൊക്കെ ആറിയതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കെട്ടഴിച്ചിട്ട് ഈ തുണി നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ആ വെള്ളത്തിൽ ഓൾറെഡി ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഇളകിയിട്ടുണ്ടാവും. അപ്പോൾ ആ തുണിയിലുള്ളതും കൂടെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ലപോലെ ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചായ ഉണ്ടാക്കി തുടങ്ങാം. ഓൾറെഡി നമ്മൾ ഇതൊക്കെ തിളപ്പിച്ചത് കൊണ്ട് ഇനി വേറെ വേറെ വെള്ളവും പാലും തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഞാനൊരു മുക്കാൽ ഗ്ലാസ് പാലിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ ഇത്. അതിനുശേഷം അതൊന്ന് ചൂടാവുമ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് എത്രയാണോ കടുപ്പം വേണ്ടത് അത്ര ഒഴിച്ചു കൊടുക്കുക. ഇത് മുഴുവനൊന്നും വേണ്ടി വരില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു പകുതിയുടെ അടുത്താണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ കടുപ്പത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം. പിന്നെ പഞ്ചസാര നമ്മൾ നേരത്തെ കുറച്ച് ചേർത്താണ്, ഇപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി നമുക്ക് അതിൻ്റെ ആ ഒരു മിക്സ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായയാണ്. നമ്മൾ സാധാരണ മസാല ചായ ഉണ്ടാക്കാറുണ്ട് ഇതൊക്കെ വെച്ച് തന്നെ, പക്ഷെ അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് വീക്കെൻഡൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ thank you for watching.